നമസ്കാരം, ഞാൻ Dr Sukesh Edavalath, Kozhikode IQRAA ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് റുമറ്റോളജിസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന സന്ധിവാത രോഗത്തെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യമായി എന്താണ് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പരിശോധിക്കാം. സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്നാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന രോഗഗണത്തിൽപ്പെടുന്ന ഒരു സന്ധിവാതമാണ്. പലതരം സന്ധിവാതങ്ങളും നോക്കുകയാണെങ്കിൽ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന രോഗവിഭാഗത്തിൽപ്പെടുന്നവയാണ്. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്താണെന്ന് ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ഒരാളുടെ രോഗപ്രതിരോധ സംവിധാനം അയാളുടെ തന്നെ കോശങ്ങളെ ആക്രമിച്ച് അതിൽ നീർക്കെട്ടുണ്ടാക്കി നശിപ്പിക്കുന്ന രോഗങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ പലതരം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളുണ്ട്. അത് പലതും പല കോശങ്ങളെയാണ് ബാധിക്കാറുള്ളത്. സോറിയാസിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം സാധാരണയായി നമ്മുടെ ശരീരത്തിലെ ബാധിക്കുന്ന അവയവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചർമ്മം, നഖം, സന്ധികൾ, പേശികൾ എന്നിവയാണ്. അപ്പോൾ ഇതിൽ ഭൂരിഭാഗം ആളുകളിലും സോറിയാസിസ് ചർമ്മത്തിനെയാണ് ബാധിക്കുക. അതിനെ നമ്മൾ ക്യൂട്ടേനിയസ് സോറിയാസിസ് അല്ലെങ്കിൽ സോറിയാസിസ് എന്ന് വെറുതെ പറഞ്ഞാൽ അത് ചർമ്മത്തിനെ ബാധിക്കുന്ന സോറിയാസിസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇവ സന്ധികളെയും പേശികളെയൊക്കെ ബാധിക്കുന്ന സമയത്താണ് നമ്മളിതിനെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായി സോറിയാറ്റിക് ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത ആർക്കൊക്കെ, അല്ലെങ്കിൽ എന്താണ് സോറിയാറ്റിക് ആർത്രൈറ്റിസ് വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, അതായത് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്നാൽ ഒരു പകർച്ചവ്യാധിയല്ല. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് സമ്പർക്കം മൂലം പടരുന്ന ഒരു രോഗമല്ല. മറ്റെല്ലാ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെ പോലെ തന്നെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് വരാനുള്ള ഒരു പ്രധാന കാരണം ജനറ്റിക് അല്ലെങ്കിൽ ജനിതകമാണ്, അതായത് പാരമ്പര്യം. സോറിയാസിസ് അല്ലെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് ഉള്ള ആളുകളിൽ 40% ആളുകളിൽ അവരുടെ കുടുംബത്തിൽ സോറിയാസിസിൻ്റെ പാരമ്പര്യം കാണാറുണ്ട്. ഇനി അടുത്ത കാരണം നോക്കുകയാണെങ്കിൽ, സോറിയാറ്റിക് ആർത്രൈറ്റിസിൻ്റെ റിസ്ക് ഫാക്ടർ നോക്കുകയാണെങ്കിൽ ഈ ചർമ്മത്തിലുള്ള സോറിയാസിസ് തന്നെയാണ് അടുത്ത പ്രധാന റിസ്ക് ഫാക്ടർ. ചർമ്മത്തിലുള്ള സോറിയാസിസ് ഉള്ള ആളുകളിൽ, അതായത് ക്യൂട്ടേനിയസ് സോറിയാസിസ് ഉള്ള ആളുകളിൽ 20 മുതൽ 30% ആളുകളിൽ പിന്നീട് സോറിയാറ്റിക് ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് വന്ന ആളുകൾ നോക്കുകയാണെങ്കിൽ ഇവരിൽ ഭൂരിഭാഗം പേരിലും, അതായത് ഒരു 70% ആളുകളിൽ അവർക്ക് മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചർമ്മത്തിലുള്ള സോറിയാസിസ് രോഗം ഉണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഒരു 20 മുതൽ 25% ആളുകളിൽ രണ്ടും, അതായത് ചർമ്മത്തിലുള്ള സോറിയാസും സന്ധികളിലുള്ള സോറിയാസും ഒരേ കാലഘട്ടത്തിൽ തുടങ്ങുന്നതും കാണാറുണ്ട്. വിരളമായി ഒരു 5% ആളുകളിൽ നോക്കുകയാണെങ്കിൽ സന്ധികളിൽ ആദ്യം വന്ന ശേഷം പിന്നീടാണ് ചർമ്മത്തിൽ ഈ സോറിയാസിസ് വരുന്നത് കാണാറുള്ളത്.
അപ്പോൾ ഈ ചർമ്മത്തിലുള്ള സോറിയാസിസ് ഉള്ള ആളുകൾ തന്നെ ശരീരത്തിലെ ചില ഭാഗങ്ങളിൽ ഉള്ള ആളുകൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണെന്നും പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. തലയുടെ മുകളിൽ വരുന്ന സോറിയാസിസ് സ്കാൽപ്പ് സോറിയാസിസ് എന്ന് പറയും. അതേപോലെ നമ്മുടെ പിൻഭാഗത്ത് ബട്ടക്സിൻ്റെ ഭാഗത്തായി വരുന്ന ഗ്ലൂട്ടിയൽ സോറിയാസിസ്, അതേപോലെ നഖങ്ങളിൽ വരുന്ന സോറിയാസിസ് നെയിൽ സോറിയാസിസ്, ഇവ മൂന്നും ഉള്ള ആളുകളിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അപ്പോൾ പറഞ്ഞത് സംഗ്രഹിക്കുകയാണെങ്കിൽ സോറിയാസിസ് വരാനുള്ള സാധ്യത പ്രധാനമായും രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സോറിയാസിസിൻ്റെ പാരമ്പര്യം കുടുംബത്തിലുള്ള ഒരാളുണ്ടാവുക. മറ്റൊന്ന്, ചർമ്മത്തിൽ സോറിയാസിസ് ഉണ്ടാവുക. ഇത് രണ്ടുമുള്ള ആളുകളിലാണ് സോറിയാറ്റിക് ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതൽ. അടുത്തതായി നമുക്ക് സോറിയാറ്റിക് ആർത്രൈറ്റിസിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഇവ നമ്മുടെ സന്ധികളിലും പേശികളിലും എവിടെയൊക്കെയാണ് വരാൻ സാധ്യതയുള്ളതെന്നും നോക്കാം. സന്ധികളെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് സന്ധി എന്ന് ആദ്യമൊന്ന് ലളിതമായി പറയാം. സന്ധി അല്ലെങ്കിൽ ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് അസ്ഥികൾ കൂടിച്ചേരുന്ന കമ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ അറേ ആണ് സന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സന്ധിവാതങ്ങളെല്ലാം ഈ അറയിലാണ്, ഈ സന്ധിയിലാണ് നീർക്കെട്ടുണ്ടാവുക. നമ്മുടെ ശരീരത്തിലെ സന്ധികൾ തരംതിരിക്കുകയാണെങ്കിൽ നമുക്കതിനെ ആക്സിയൽ ജോയിൻസ് എന്നും പെരിഫറൽ ജോയിൻസ് എന്നും തരംതിരിക്കാം. ആക്സിയൽ ജോയിൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ പിൻഭാഗത്ത് കഴുത്ത് മുതൽ താഴെ ഇടുപ്പ് വരെയുള്ള ജോയിൻസിനെയാണ് നമ്മൾ ആക്സിയൽ ജോയിൻസ് എന്ന് പറയുക. അപ്പോൾ അത് മുകളിലുള്ള cervical, thoracic, lumbar, sacroiliac joint, hip joint എന്നീ ജോയിൻറ്റുകളാണ് ഈ ആക്സിയൽ ജോയിൻസിൽ വരിക. ഇനി പെരിഫറൽ ജോയിൻസ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മളെ കൈകാലുകളിലെ സന്ധികളാണ്. അതായത് കൈകളിൽ നമ്മുടെ തോള്, കൈമുട്ട്, കൈത്തണ്ട, കയ്യിലെ വിരലുകൾ, കാൽമുട്ട്, കണങ്കാല്, കാൽപാദം എന്നീ സ്ഥലങ്ങളിലെ സന്ധികളാണ് പെരിഫറൽ ജോയിൻസ്. ഈ സോറിയാറ്റിക് ആർത്രൈറ്റിസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ സന്ധികളും, ആക്സിയൽ ജോയിൻസും പെരിഫറൽ ജോയിൻസും, ഇതിൽ ഏത് സന്ധികളിൽ വേണമെങ്കിലും സോറിയാറ്റിക് ആർത്രൈറ്റിസ് ബാധിക്കാവുന്നതാണ്. അത് കേൾക്കുമ്പോൾ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. അതായത് സോറിയാറ്റിക് ആർത്രൈറ്റിസ് ഉള്ള ആളുകളിൽ എല്ലാ സന്ധികളിലും എല്ലാവർക്കും ഉണ്ടാവണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിൽ ഏതിൽ വേണമെങ്കിലും വരാവുന്നതാണ്. ഇത് പല പാറ്റേൺസ് ആയിട്ട് കാണാറുണ്ട്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്കപ്പോഴും ആരംഭത്തിൽ ഇത് ഒലിഗോ ആർത്രൈറ്റിസ് ആയിട്ടാണ് തുടങ്ങാറുള്ളത്. ഒലിഗോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ 5-ൽ താഴെ എണ്ണം സന്ധികളിൽ മാത്രം ബാധിക്കുന്നതിനാണ് ഒലിഗോ ആർത്രൈറ്റിസ് എന്ന് പറയുക. അതായത് നോക്കുകയാണെങ്കിൽ കാലുകളിലെ രണ്ട് സന്ധികളിലുണ്ടാവുക, കൈവിരലുകളിലെ രണ്ട് സന്ധികളിൽ, അങ്ങനെ വിരളമായിട്ടുള്ള സന്ധികളിൽ മാത്രം നീരും വേദനയും ഉണ്ടാവുന്നതിനാണ് ഒലിഗോ ആർത്രൈറ്റിസ് എന്ന് പറയുക. ഇതാണ് മിക്ക ആൾക്കാരിലും തുടക്കത്തിൽ കാണാറുള്ളത്. ചില ആളുകളിൽ പോളി ആർത്രൈറ്റിസ് എന്ന് പറയും. അതായത് പല സന്ധികളിൽ രണ്ട് കൈകളിലും രണ്ട് കാലുകളിലും പല സന്ധികളിലായിട്ട് കാണുന്നതിനാണ് പോളി ആർത്രൈറ്റിസ് എന്ന് പറയുക. ഇങ്ങനെ വരുന്ന ആളുകളിൽ അത് സാധാരണയായി കണ്ടുവരാറുള്ള റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് രോഗമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. സോറിയാറ്റിക് ആർത്രൈറ്റിസിൽ മാത്രമായി കണ്ടുവരുന്ന ചില പ്രത്യേക സന്ധികൾ എന്ന് പറയുന്ന ഒന്ന് ഡിസ്റ്റൽ ഇന്റർഫലാഞ്ചിയൽ ജോയിൻസ് അല്ലെങ്കിൽ DIP joints എന്നറിയപ്പെടുന്ന സന്ധികളാണ്. അതായത് നമ്മുടെ കൈവിരലുകളിൽ നഖത്തോട് ചേർന്ന് നിൽക്കുന്ന അഗ്രഭാഗത്തുള്ള സന്ധികളെയാണ് DIP joints എന്ന് പറയുക. ഈ ജോയിന്റുകളിൽ നീർക്കെട്ട് വരുന്നത് സോറിയാറ്റിക് ആർത്രൈറ്റിസിൽ മാത്രമായി കണ്ടുവരാറുള്ള ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ സമ്മിശ്രമായിട്ട് കാണാറുണ്ട്. അതായത് ഈ DIP ജോയിൻസും വരാം, പെരിഫറൽ ജോയിൻസിൽ വരാം, ആക്സിയൽ ജോയിൻസിൽ വരാം, ഇങ്ങനെ പല കോമ്പിനേഷൻസ് ആയിട്ട് ആളുകൾക്ക് വരാവുന്നതാണ്. അപ്പോൾ ഈ സന്ധികളിൽ നീർക്കെട്ടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സന്ധികളിൽ വേദനയുണ്ടാവും, നീര് പുറത്ത് ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ ഒരു ചുവപ്പ് നിറമുണ്ടാവാം, രാവിലെ പുലർച്ചെ എഴുന്നേൽക്കുമ്പോൾ സ്റ്റിഫ്നെസ് ഉണ്ടാവാം അല്ലെങ്കിൽ പിരിമുറുക്കമുണ്ടാവാം, അതായത് ആ സന്ധികൾ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. ഇതൊക്കെയാണ് ഒരു സന്ധികളിൽ നീർക്കെട്ടുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന രോഗലക്ഷണങ്ങൾ. എന്തസിസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അടുത്തതായി നീർക്കെട്ട് കാണാറുള്ളത്. അപ്പോൾ എന്താണ് എന്തസിസ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സന്ധികളിലുള്ള അസ്ഥികളിൽ നമ്മുടെ ലിഗമെൻസും ടെൻഡൻസും പോയി ചേരുന്ന സ്ഥലങ്ങളാണ് എന്തസിസ്. ടെൻഡൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിലുകൾ നേർത്ത് ഒരു കയറ് പോലെ നേർത്ത് അസ്ഥികളിൽ കൂടിച്ചേരുമ്പോൾ ആവുന്ന ഭാഗത്തിനെയാണ് ടെൻഡൻ എന്ന് നമ്മൾ പറയാറ്. ലിഗമെന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സന്ധികളിലെ രണ്ട് അസ്ഥികൾ കൂടിച്ചേർക്കുന്ന കയറുകളെയാണ് ലിഗമെന്റ്സ് എന്ന് പറയുക. ഈ ലിഗമെന്റ്സും ടെൻഡൻസും അസ്ഥികളിൽ കൂടുന്ന ഭാഗത്തിലും നീർക്കെട്ട് കാണാറുണ്ട്. ഇതിനെ എന്തസിസ് എന്ന് പറയും. അപ്പോൾ ഇത് ശരീരത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാ സന്ധികളിലും എന്തസിസ് ഉണ്ട്. എന്നാൽ ഈ സോറിയാറ്റിക് ആർത്രൈറ്റിസ് പോലുള്ള വാദങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന പ്രധാന എന്തസിസുകൾ അല്ലെങ്കിൽ എന്തസൈറ്റിസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ കാലുകളിലെ അഖിലസ് ടെൻഡനൈറ്റിസ്, പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്നീ രണ്ട് ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അത് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ അഖിലസ് ടെൻഡനൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പിൻഭാഗത്തുള്ള അഖിലസ് ടെൻഡൻ എന്ന് പറയുന്ന മസിൽ കാലിൻ്റെ പിന്നിലുള്ള കാൽക്കേനിയം എന്ന് പറയുന്ന അസ്ഥിയിൽ കൂടിച്ചേരുന്ന ഭാഗത്തുണ്ടാവുന്ന നീർക്കെട്ടാണ് അഖിലസ് ടെൻഡനൈറ്റിസ്. കാൽപാദത്തിന് താഴെയുള്ള പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന പേശി കാൽക്കേനിയം എന്ന് പറയുന്ന അസ്ഥിയിൽ കൂടിച്ചേരുന്ന ഭാഗത്തിനെയാണ് നീർക്കെട്ടുണ്ടാവുന്നതിനെയാണ് നമ്മൾ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എന്തസൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം. ഇനി മൂന്നാമതായിട്ട് കാണാറുള്ള ഒരു പ്രശ്നത്തിനെ ഡക്ടലൈറ്റിസ് എന്ന് പറയും. ഡക്ടലൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലെയോ കാലുകളിലെയോ വിരലുകൾ പൂർണ്ണമായും തടിച്ച് നീർക്കെട്ടുണ്ടാവുന്നതിനെയാണ് നമ്മൾ ഡക്ടലൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ കാലുകളിലെയോ കൈകളിലെയോ ഒന്നോ രണ്ടോ വിരലുകൾ പൂർണ്ണമായും തടിച്ചിരിക്കും. ഇതിൻ്റെ കാരണം എന്തെന്നാൽ ആ വിരലുകളിലെ സന്ധികളിലും എന്തസിസുകളിലും രണ്ടിലും നീർക്കെട്ടുണ്ടാവുമ്പോഴാണ് ഈ ഡക്ടലൈറ്റിസ് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവുന്നത്. പലപ്പോഴും ഈ കാലുകളിൽ ഡക്ടലൈറ്റിസ് വരുമ്പോൾ ഒറ്റ നോട്ടത്തിൽ അത് ഈ യൂറിക് ആസിഡ് കൊണ്ടുണ്ടാവുന്ന ഗൗട്ട് രോഗമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നത് പലപ്പോഴും കാണാറുണ്ട്. രോഗികൾ യൂറിക് ആസിഡിന് വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിക്കും, എന്നിട്ടും അത് മാറാതെ വരുന്നത് കാണാറുണ്ട്. അപ്പോൾ പ്രധാനമായും മൂന്ന് പ്രശ്നങ്ങളാണ് ഈ സോറിയാറ്റിക് ആർത്രൈറ്റിസിൽ കാണാറുള്ളത്. ഒന്ന്, സന്ധികളിൽ വരുന്ന നീർക്കെട്ട്, അത് നമ്മുടെ ആക്സിയൽ ജോയിൻസിലും പെരിഫറൽ ജോയിൻസിനെയും ബാധിക്കാം. പിന്നെ എന്തസസുകളിൽ വരുന്ന എന്തസൈറ്റിസ് എന്ന പ്രശ്നം, മൂന്നാമതായി ഡക്ടലൈറ്റിസ് എന്ന് പറഞ്ഞ പ്രശ്നം. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ, ഇത് വരാനായിട്ടുള്ള സാധ്യത കൂടുതലുള്ള ആളുകൾ മുമ്പ് നമ്മൾ പറഞ്ഞു, സോറിയാസിസ്, ചർമ്മത്തിലുള്ള സോറിയാസിസ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ പാരമ്പര്യമായി സോറിയാസ് ഉള്ള ആളുകൾ, ഈ ആളുകളിൽ ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസിൻ്റെ ആരംഭമാണോ എന്ന് ഡോക്ടറെ കണ്ട് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അവസാനമായി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ സോറിയാസിസ് അല്ലെങ്കിൽ സോറിയാറ്റിക് ആർത്രൈറ്റിസ് ഉള്ള ആളുകളിൽ വരാൻ സാധ്യതയുള്ള വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നതാണ്. മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ജീവിതശൈലി രോഗമായിട്ട് പറയുന്ന ഒരു സംഭവമാണ്. അതായത് കൊളസ്ട്രോള്, രക്തസമ്മർദ്ദം അല്ലെങ്കിൽ പ്രഷർ, പ്രമേഹം, ഫാറ്റി ലിവർ, യൂറിക് ആസിഡ് കൂടുതൽ, ഇതൊക്കെ ഉണ്ടാവുന്നതിനാണ് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഇത് വരാനുള്ള സാധ്യത സാധാരണ ജനങ്ങളെക്കാളും കൂടുതലാണ്. ഈ മെറ്റബോളിക് സിൻഡ്രോം പലപ്പോഴും ഹൃദ്രോഗങ്ങൾക്കും കാരണമാവുന്ന സംഭവമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടെ സോറിയാറ്റിക് ആർത്രൈറ്റിസ് ഉള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സോറിയാറ്റിക് ആർത്രൈറ്റിസിനെ പറ്റി നമ്മളിന്ന് സംസാരിച്ചു. ഇതിൻ്റെ ചികിത്സയെപ്പറ്റി നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. Thanks.